കാടും നാടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ലോകങ്ങളല്ലേ? കാലം ഇത്രയും അധികം പുരോഗമിച്ചിട്ടും കാടുകൾ തേടിയുള്ള മനുഷ്യൻ്റെ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു കാരണം ആരെയും ആകർഷിക്കുന്ന കാടിൻ്റെ ആ വന്യത തന്നെയാവാം. ഒരിക്കൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും കാടുകൾ തേടിപ്പോകുന്ന എന്തോ ഒന്ന് കാട് തൻ്റെ വന്യതയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. Wanderlust Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളുടെ എണ്ണം വളരെയധികം കൂടുതലാണല്ലേ? അതിലൊരു പ്രധാനിയാണ് കടുവ. കാട് വിട്ട് നാട്ടിലിറങ്ങി വളർത്തുമൃഗങ്ങളെ കൊല്ലുന്നത് കൂടാതെ മനുഷ്യനെയും കൊന്നു തിന്ന കഥകളും വാർത്തകളുമൊക്കെ നാം കേട്ടിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് കാട് വിട്ട് കടുവ നാട്ടിലിറങ്ങി വളർത്തുമൃഗങ്ങളെ പിടിക്കുന്നത്? ശരിക്കും കടുവയുടെ ഇരലിസ്റ്റിൽപ്പെട്ട ഒരാളാണോ മനുഷ്യൻ? ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും അതുപോലെ തന്നെ കടുവയെ പറ്റിയുള്ള കുറച്ചധികം കാര്യങ്ങളുമാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. പൂച്ചവംശത്തിലെ ഏറ്റവും വലിപ്പം കൂടിയതും ശക്തിയുള്ളവരുമാണ് കടുവകൾ. ഒരു അപ്പെക്സ് പ്രെഡേറ്റർ, അതായത് എതിരാളികളില്ലാത്ത വേട്ടക്കാരൻ, അല്ലെങ്കിൽ ഒരു ആഹാര ശൃംഖലയിലെ ഏറ്റവും തലപ്പത്തുള്ളവർ കടുവകളെക്കുറിച്ചുള്ള വിശേഷണങ്ങളാണ്. കടുവയൊരു ഏകാംഗ ജീവിയാണ്. തനിയെ നടക്കുവാനും തനിയെ വേട്ടയാടി ഭക്ഷിക്കുവാനും തനിയെ ജീവിക്കുവാനും ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർക്ക് സ്വന്തമായി ടെറിട്ടറി ഉണ്ടാകും. ലഭിക്കുന്ന ജലത്തിൻ്റെയും അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവരുടെ ടെറിട്ടറിയുടെ വലിപ്പം കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. ഒരു ആൺകടുവയുടെ ടെറിട്ടറിയിൽ രണ്ട് മുതൽ മൂന്ന് വരെയുള്ള പെൺകടുവകളുടെ ടെറിട്ടറി ഓവർലാപ്ഡ് ആയിരിക്കും. അതായത് ഒരു ആൺകടുവയുടെ ടെറിട്ടറിയിൽ രണ്ടോ മൂന്നോ പെൺകടുവകൾ ഉണ്ടായേക്കാം എന്നർത്ഥം. പക്ഷേ ഇവരെ അങ്ങനെ ഒരുമിച്ച് കാണാറൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മളിൽ പലരും ഒന്നിൽ കൂടുതൽ കടുവകളെ നേരിട്ടോ അല്ലെങ്കിൽ ഫോട്ടോയിലോ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇങ്ങനെ ഒന്നിൽ കൂടുതൽ കടുവകളെ ഒരുമിച്ച് കാണാൻ പറ്റുന്നത് രണ്ടവസരങ്ങളിലാണ്. ഒന്ന് കടുവകളുടെ മേറ്റിംഗ് സമയം, മറ്റൊന്ന് അമ്മക്കടുവയോടൊപ്പം കുട്ടിക്കടുവകൾ നടക്കുന്ന കാലം. ഈ രണ്ടവസരങ്ങളിൽ മാത്രമാണ് നമുക്ക് കടുവകളെ ഒരുമിച്ച് കാണുവാൻ സാധിക്കുകയുള്ളൂ. മേറ്റിംഗ് പീരീഡിൽ അഡൽട്ടായിട്ടുള്ള ആൺകടുവയും പെൺകടുവയും നമുക്ക് കുറച്ചധികം ദിവസങ്ങളിൽ ഒരുമിച്ച് കാണുവാൻ സാധിക്കും. കുറേയധികം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു മേറ്റിംഗ് കാലഘട്ടമാണ് ഇവരുടേത്. മേറ്റിങ്ങിന് ശേഷം ആൺകടുവയും പെൺകടുവയും സെപ്പറേറ്റ് ആകും. ഒരു പെൺകടുവയുടെ ഗർഭകാലം മൂന്ന് മാസമാണ്. തൊണ്ണൂറ് ദിവസം മുതൽ നൂറ്റിയെട്ട് ദിവസം വരെ പറയാം. നോർമലി ഒരു പ്രസവത്തിൽ രണ്ട് മുതൽ നാല് വരെ കുട്ടികളാണ് ഉണ്ടാവുന്നത്. അഞ്ച് കുട്ടികളും ഏഴ് കുട്ടികളും വരെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവ സർവൈവ് ചെയ്യാൻ പാടായിരിക്കും. രണ്ട് മുതൽ നാല് വരെയുള്ള കുട്ടികളാണ് സർവൈവ് ചെയ്യുക. എതിരാളികളില്ലാത്ത വേട്ടക്കാരാണ് കടുവകളെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇവരുടെ കുട്ടിക്കാലം അങ്ങനെയല്ല, നിറയെ പ്രഡേറ്റേഴ്സാണ്.
ജനനം മുതൽ ഏകദേശം രണ്ടര വർഷക്കാലം, അതായത് കുട്ടിക്കടുവകൾ സബ് അഡൽട്ടാകുന്ന വർഷത്തോളം അമ്മയോടൊപ്പമാണ് ഇവർ കഴിയുന്നത്. ആ ഒരു വർഷക്കാലത്തിലാണ് അമ്മ ഇവരെ വേട്ടയാടാനൊക്കെ പഠിപ്പിച്ചെടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ പൂച്ചകളുടെ പ്രസവം പോലെയാണ് കടുവകളുടെ പ്രസവം. ജനിച്ചു വീഴുന്ന കടുവക്കുട്ടികൾക്ക് കാഴ്ചയുണ്ടാവാറില്ല. ആറ് മുതൽ പന്ത്രണ്ട് ദിവസം വരെ എടുക്കും കണ്ണ് തുറന്ന് കിട്ടാനായിട്ട്. കുട്ടിക്കടുവകളെ വളരെ സുരക്ഷിതരാക്കി നിർത്തിയിട്ടാണ് അമ്മക്കടുവ ഇര തേടി പോകുന്നതെങ്കിലും അമ്മയുടെ മണം പറ്റി കുട്ടിക്കടുവകൾ പിന്നാലെ പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവർ പ്രഡേറ്റേഴ്സിൻ്റെ മുമ്പിൽ ചെന്ന് പെടുകയും അവരിവരെ കൊന്നുകളയുകയും ചെയ്യാറുണ്ട്. അതുപോലെ തള്ളക്കടുവയുടെ ടെറിട്ടറിയിലേക്ക് കടന്നു വരുന്ന ആൺകടുവകൾ ഇണചേരാൻ വേണ്ടി ഈ കുഞ്ഞുകടുവകളെ കൊല്ലാറുണ്ട്. കാരണം രണ്ടര വർഷക്കാലത്തോളം അമ്മയോടൊപ്പം ഈ കുട്ടിക്കടുവകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവ ഇണചേരാൻ സമ്മതിക്കാറില്ല. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ കൊന്നുകളയുന്നത്. പിന്നെ പല കടുവകൾ, പുലികൾ, കരടികൾ, ചെന്നായികൾ അങ്ങനെ നിരവധി അപകടങ്ങൾ തരണം ചെയ്ത് വേണം ഈ കുട്ടിക്കടുവകൾ വളർന്നു വരാനായിട്ട്. ഇവരിൽ നിന്നെല്ലാം രക്ഷ നേടാനായിട്ട് അമ്മക്കടുവ നമ്മുടെ തള്ളപ്പൂച്ച ചെയ്യുന്ന പോലെ തന്നെ കുട്ടികളെ ഒരു സ്ഥലത്ത് നിന്നും എടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് സുരക്ഷിതരാക്കി നിർത്താറുണ്ട്. എപ്പോഴും ഇവർ ഒരേ സ്ഥലത്ത് മാത്രമായിരിക്കത്തില്ല നിൽക്കുന്നതല്ലെങ്കിൽ വസിക്കുന്നത്. അവരുടെ ടെറിട്ടറിയിലെ പല സ്ഥലങ്ങളിലായിട്ടായിരിക്കും ഇവർ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. അങ്ങനെ സർവൈവ് ചെയ്യുന്ന കടുവക്കുട്ടികൾ ഏകദേശം രണ്ടര വർഷം കൊണ്ട് സബ് അഡൽട്ടാകും. അതായത് അമ്മയിൽ നിന്നും വിട്ടുപിരിഞ്ഞ് സ്വന്തമായി ടെറിട്ടറി ഉണ്ടാക്കി പോകാനുള്ളൊരു സമയം, അതായത് കടുവകളുടെ യുവത്വ കാലഘട്ടം. ആദ്യം സബ് അഡൽട്ടാകുന്നത് കൂട്ടത്തിലുള്ള ആൺകടുവയായിരിക്കും. ഇവൻ സ്വന്തമായി ടെറിട്ടറി തേടി അങ്ങ് പോകും. പിന്നെ കുറച്ച് നാളുകൾ കൂടി പെൺകടുവകൾ അമ്മയോടൊപ്പം ഉണ്ടാകും. ഈ ആൺകടുവയും പെൺകടുവയും തമ്മിലൊരു ചെറിയൊരു സ്വഭാവ വ്യത്യാസമുണ്ട്. ആൺകടുവകൾ സ്വന്തമായി ടെറിട്ടറി തേടി പോകുമ്പോൾ ചില പെൺകടുവകൾക്ക് ജനിച്ചു വളർന്ന സ്വന്തം സ്ഥലം വിട്ടു പോകാനൊരു താല്പര്യമുണ്ടായിരിക്കില്ല. അങ്ങനെയുള്ളവർ അമ്മയുമായിട്ട് ടെറിട്ടറി ഫൈറ്റിംഗ് നടത്തും. ടെറിട്ടറി ഫൈറ്റിങ്ങിൽ അമ്മ തോറ്റാൽ അമ്മ ആ ടെറിട്ടറി വിട്ടുകൊടുത്ത് മറ്റെവിടേക്കെങ്കിലും പോകും. അതല്ല എങ്കിൽ ആ പെൺകടുവ മറ്റൊരു ടെറിട്ടറി തേടി പോകും. ഇങ്ങനെ ഒരു കാര്യം പെൺകടുവകൾക്കിടയിലുണ്ട് കേട്ടോ. പെൺകടുവകൾക്കിടയിൽ മാത്രമല്ല കേട്ടോ ടെറിട്ടറി ഫൈറ്റിംഗ് ഉണ്ടാവുക, ആൺകടുവകൾക്കിടയിലും ടെറിട്ടറി ഫൈറ്റിംഗ് ഉണ്ടാവാറുണ്ട്. നല്ല ഉശിരൻ അടി തന്നെയായിരിക്കും. അടിയിൽ തോറ്റുപോകുന്നവൻ തൻ്റെ സ്ഥലം വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരും. നല്ല രീതിയിൽ ഇവർക്ക് പരിക്കും പറ്റും കേട്ടോ. കാട്ടിലെ കടുവകളുടെ ആയുസ് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വയസ്സ് വരെയൊക്കെയാണ്. പക്ഷേ ഇക്കാലം അത്രയും കടുവകൾ കാട്ടിലെ രാജാവായിട്ടൊന്നും ഇരിക്കില്ല കേട്ടോ. ഇവരുടെ ഹണ്ടിങ് സക്സസ് റേറ്റ് വളരെ കുറവാണ്. വളരെയധികം ദൂരം ഒരു ഇരയെ ഓടിച്ചിട്ട് കീഴ്പ്പെടുത്തുന്ന സ്വഭാവമൊന്നുമില്ല. ഇവർക്ക് നല്ല രീതിയിൽ ഘ്രാണശക്തിയും അതുപോലെ തന്നെ കാഴ്ചശക്തിയുമുണ്ട്. വളരെ ദൂരെ നിന്ന് തന്നെ ഇരയെ കണ്ടെത്തുകയും വളരെ പതുങ്ങി ക്ഷമയോടെ ഇരയുടെ അടുത്തെത്തി ചാടി വീണ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതാണ് കടുവകളുടെ സ്വഭാവം. ഒന്നെങ്കിൽ പുറകിൽ നിന്നും ചാടി വീണ് അടിച്ചു വീഴ്ത്തുകയോ അതല്ല എങ്കിൽ കഴുത്തിന് ചാടി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് ചെയ്യാറുള്ളത്. ഇരകളുടെ അടുത്തേക്ക് ഒട്ടും ശബ്ദമില്ലാതെ പതുങ്ങി പതുങ്ങി എത്തുവാൻ തക്കതായ കാൽപാദങ്ങളാണ് കടുവകൾക്കുള്ളത്. അതുപോലെ തന്നെ മുൻകാലുകളെ അപേക്ഷിച്ച് പിൻകാലുകൾക്ക് നീളക്കൂടുതലുമാണ്. ഈ നീളക്കൂടുതൽ കടുവയെ പതിനാറടി വരെ ഉയരത്തിലേക്ക് ചാടുവാനും മുപ്പത് മുതൽ നാൽപ്പതടി വരെ മുൻപിലേക്ക് കുതിച്ചു ചാടുവാനും സഹായിക്കുന്നുണ്ട്. ഇനി കൊന്ന ഇരയെ ഇവർ അപ്പാടെ കഴിക്കുകയല്ല ചെയ്യുന്നത്. ഇരയുടെ പിൻഭാഗത്തു നിന്നും അല്ലെങ്കിൽ ബട്ടക്സിൽ നിന്നും കുറച്ചധികം ഇറച്ചി കടിച്ച് കഴിച്ച ശേഷം ഇരയെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെക്കുന്നു. കൂടുതലും വാട്ടർ ബോഡിയോട് ചേർന്നുള്ള സ്ഥലങ്ങളിലായിരിക്കും ഇവ ഇരയെ കൊണ്ടിടുന്നത്. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം ഇറച്ചി പതിയെ അഴുകി തുടങ്ങും. ആ ഒരു സമയത്താണ് ഇവർ ശരിക്കും നല്ല രീതിയിൽ കഴിക്കുന്നത്. ആ ഒരു സമയത്ത് എല്ലിൽ നിന്നും ഇറച്ചി പതിയെ വിട്ടു തുടങ്ങിയിട്ടുണ്ടാവും. ഇവരുടെ നാക്ക് ശരിക്കും ഒരു അരത്തിന് സമാനമാണ്. എല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇറച്ചി വരെ ആ നാക്കും കൊണ്ട് അവർക്ക് തുടച്ചെടുക്കുവാൻ സാധിക്കും. സാധാരണയായി മാനും മ്ലാവും കാട്ടുപോത്തും കാട്ടുപന്നിയുമൊക്കെയാണ് കടുവകൾക്ക് ഇരയാകാറുള്ളത്. പക്ഷേ സന്ദർഭം കിട്ടിയാൽ തന്നെക്കാൾ ഇരട്ടി വലുപ്പമുള്ള കുട്ടിയാനകളെ വരെ ഇവന്മാർ തട്ടിയിട്ട് ഭക്ഷണമാക്കാറുണ്ട്. കടുവകൾ സ്വന്തം ടെറിട്ടറി മാർക്ക് ചെയ്യാറുണ്ട്. ഇതുപോലെ മരങ്ങളിലും മറ്റും മൂത്രം സ്പ്രേ ചെയ്തും മരങ്ങളിൽ നഖം കൊണ്ട് പോറിയുമാണ് ടെറിട്ടറി മാർക്ക് ചെയ്യുന്നത്. നഖം കൊണ്ട് മരങ്ങളിൽ പോറുന്നത് കൊണ്ട് മറ്റൊരു ഗുണം കൂടിയുണ്ട്. നഖത്തിൻ്റെ മൂർച്ച കൂടുകയും അതിലുള്ള അഴുക്കുകൾ പോവുകയും ചെയ്യും. കടുവകൾ കൂടുതലും സഞ്ചരിക്കുന്നത് രാത്രികാലങ്ങളിലാണ്. അതുപോലെ തന്നെ ഇര പിടിക്കുന്നതും രാത്രിയാണ്. മനുഷ്യൻ്റെ കാഴ്ചശക്തിയുടെ ആറിരട്ടിയോളം വരും രാത്രികാലങ്ങളിൽ കടുവകളുടെ കാഴ്ചശക്തി. കാട്ടിലെ വാട്ടർ ബോഡികളോട് ചേർന്ന് കടുവകളെ കാണാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ആഹാരമൊക്കെ കഴിച്ച ശേഷം വെള്ളത്തിലിറങ്ങി ചില്ല് ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടവിനോദമാണ്. പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ മിക്കവാറും കടുവകളെ വെള്ളത്തിൽ കാണാൻ സാധിക്കും. ഇവ വെള്ളത്തിലിറങ്ങി കിടക്കുന്നത് നേരെ പുറംതിരിഞ്ഞ്, അതായത് കരയിലേക്ക് പെട്ടെന്ന് ചാടിക്കയറാവുന്ന രീതിയിൽ മാത്രമായിരിക്കും വെള്ളത്തിലിറങ്ങി കിടക്കാറുള്ളത്. വെറുതെ വെള്ളത്തിലിറങ്ങി കിടക്കുക മാത്രമല്ല കേട്ടോ, നല്ല രീതിയിൽ ഇവർ നീന്തുകയും ചെയ്യും.
കടുവകളുടെ ഹണ്ടിങ് സക്സസ് റേറ്റ് വളരെ കുറവാണെന്ന് പറഞ്ഞല്ലോ. ചില ഹണ്ടിങ്ങിൽ ഇവർക്ക് നല്ല രീതിയിൽ പരിക്കും പറ്റും കേട്ടോ. പിന്നീട് ഇവർക്ക് കാട്ടിൽ നടന്ന് ഇരപിടിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വരും. അതുപോലെ തന്നെ ഏകദേശം പത്ത് വയസ്സൊക്കെ കഴിയുന്ന കടുവകൾ, അതായത് വയസ്സാം കാലത്തിലേക്ക് എത്തുന്ന കടുവകളുടെ കോമ്പല്ലൊക്കെ കൊഴിഞ്ഞ് ഇവർക്ക് നല്ല രീതിയിൽ ഇരപിടിക്കാൻ പറ്റാത്തതും വരും. ഇങ്ങനെയുള്ള കടുവകളാണ് നാട്ടിലേക്ക് ഇറങ്ങി കെട്ടിയിട്ട മൃഗങ്ങളെ ആക്രമിച്ചു കൊല്ലുന്നത്. ഇനി മനുഷ്യൻ കടുവയുടെ ഇരലിസ്റ്റിൽപ്പെട്ട ഒരാളാണോ? ഒരിക്കലുമല്ല. മനുഷ്യൻ കുനിഞ്ഞു നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്താണ് കൂടുതലും കടുവകൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതിനൊരു കാരണം നാല് കാലുള്ള ജീവികളെല്ലാം തന്നെ കടുവയുടെ ഇരയാണെന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യയിൽ ഏകദേശം നാൽപ്പതിനായിരത്തോളം കടുവകളുണ്ടായിരുന്നു. വളരെ വ്യാപകമായിരുന്നു അക്കാലത്ത് കടുവവേട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഇന്ത്യ കടുവവേട്ട നിരോധിക്കുന്നത്. ആ സമയത്ത് വെറും ആയിരത്തി എണ്ണൂറ് കടുവകൾ മാത്രമാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. കടുവകളെ സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ കാരണങ്ങളിലൊന്ന്, കടുവയില്ലാതായാൽ ഒരു കാട് നശിക്കും. ആ കാടിൻ്റെ ഭക്ഷ്യശൃംഖല മൊത്തം തകിടം മറിയും. കാടില്ലാതായാൽ നാട് നശിക്കും. രണ്ടര മൂന്ന് വർഷം ഗ്യാപ്പിലാണ് ഒരു പെൺകടുവ ഗർഭം ധരിക്കുന്നത്. അതിലുണ്ടാകുന്ന കുട്ടികൾ പകുതിയും സർവൈവ് ചെയ്യാറില്ല. ഇന്നീ കിട്ടുന്ന സംരക്ഷണം കൂടി കടുവകൾക്ക് ഇല്ലാതായാൽ കടുവ ഈ ഭൂമുഖത്ത് നിന്നും തന്നെ ഇല്ലാതാവും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ കടുവകളെക്കുറിച്ച് നിങ്ങളുടെ അറിവുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ this is Wanderlust team signing off. കടുവകൾക്ക് ഇതുപോലെ വെള്ളത്തിൽ കിടക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച ശേഷം ഇതുപോലെ കുറേയധികം സമയം വെള്ളത്തിൽ വന്ന് ചില്ല് ചെയ്യാറുണ്ട് പുള്ളി. അതുപോലെ തന്നെ നല്ല നീന്തൽക്കാരും കൂടാണ് കേട്ടോ കടുവകൾ.